ഈ അജ്ഞാതന്റെ പണി അവസാനിക്കുന്നില്ലെന്നാണ് തോന്നുന്നത്. കാരണം പാകിസ്ഥാനിൽ ഇന്നലെ ഉണ്ടായ ഒരു അക്രമത്തിൽ ഒരു ഭീകരവാദി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് അറിയാവുന്ന കാര്യമാണ്, ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മുഴുവൻ ഇന്ത്യയുടെ തലയിൽ വയ്ക്കാൻ വേണ്ടി ശ്രമം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, കാനഡയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ അജ്ഞാതനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എന്താണ്?
വാസ്തവത്തിൽ ഭീകരവാദം അവസാനിക്കാതെ അജ്ഞാതൻ്റെ വിളയാട്ടവും അവസാനിക്കില്ല എന്നാണ് ഈ സംഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ പാകിസ്ഥാനിൽ കഴിഞ്ഞ ദിവസം ഒരു ഭീകര പ്രസ്ഥാനത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്ന വലിയൊരു ഭീകരവാദി കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ച് വെടിയേൽക്കുകയായിരുന്നു. ബൈക്കിലെത്തിയ രണ്ടുപേർ നിറയൊഴിച്ചിട്ട് അപ്പോൾ തന്നെ അവിടുന്ന് രക്ഷപ്പെട്ടു. ഈ വന്നതാരാണെന്നോ അവർ ഏത് തോക്കുപയോഗിച്ചാണ് വെടിവെച്ചതെന്നോ ഒന്നും ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എന്തായാലും ആൾ കൊല്ലപ്പെട്ടു, അത് വ്യക്തമായിട്ടുണ്ട്. ഇവരെക്കുറിച്ച് ഒരു വിവരവും, ആ വന്ന മോട്ടോർ സൈക്കിളിനെ കുറിച്ചോ ഇവരാരാണെന്നോ എന്തിനാണിത് ചെയ്തതെന്നോ തുടങ്ങിയ ഒരു വിവരങ്ങളും പാക് സർക്കാരിനോ അവിടുത്തെ പോലീസിനോ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത് നമ്മൾ സാധാരണ ഇത്തരത്തിലുള്ള അജ്ഞാതൻ്റെ ആക്രമണം നമ്മൾ കണ്ടിട്ടുള്ളത് ഈജിപ്തിലും ഇറാനിലും ഇറാഖിലും ഒക്കെ ഇത്തരത്തിൽ വലിയ വെല്ലുവിളി ഉയർത്തി, പ്രത്യേകിച്ചും ഇസ്രായേലിനും അമേരിക്കയ്ക്കുമൊക്കെ വലിയ വെല്ലുവിളി ഉയർത്തി വലിയ വീരവാദമൊക്കെ പറഞ്ഞ് ഇവരെ തോണ്ടാൻ പോകുന്ന ചില ആൾക്കാർക്കും രാഷ്ട്ര തലവന്മാർക്കും ഒക്കെയാണ് ഇത്തരത്തിലുള്ള ദാരുണമായ അന്ത്യം സംഭവിക്കുന്നത് നമ്മൾ ചരിത്രത്തിൽ കണ്ടിട്ടുള്ളത്. പക്ഷെ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് അതെ, മൊസാദിൻ്റെ ഇടപെടലാണെന്ന് വ്യാപക ആക്ഷേപമുണ്ട്.
മൊസാദിന്റെ
അതുപോലെ അമേരിക്കൻ ചാരസംഘടനയാണ് ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. ഇത്തരക്കാരെ ഇറാൻ്റെയും ഇറാഖിൻ്റെയും ഈജിപ്തിൻ്റെയൊക്കെ ഭരണത്തലവന്മാരെ, മുല്ലപ്പൂ വിപ്ലവമൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ, അതിനൊക്കെ നേതൃത്വം കൊടുത്ത പല ആൾക്കാരും ഇന്ന് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു പോയിരിക്കുകയാണ്. അവരുടെ ഒരടയാളവും അവശേഷിക്കാതെ അതിനെ അവസാനിപ്പിച്ച് കളഞ്ഞു ഏതോ അജ്ഞാതർ. അത്രയേ നമുക്കറിയുള്ളൂ. അതാരാണ് ചെയ്തതെന്ന് ഇന്നും വ്യക്തമായിട്ടില്ല. പിന്നെ വെറുതെ ഇങ്ങനെ വെടി പൊട്ടിക്കുന്നത് പോലെ പറയാം എന്നേ ഉള്ളൂ, എന്താ ഇത് മൊസാദാണ് ചെയ്തത് എന്നൊക്കെ. തെളിവൊന്നുമില്ല അതിന്. പിന്നെ ആൾക്കാർക്കത് സന്തോഷമാണ്, മൊസാദ് ഇത് ചെയ്തു, അല്ലെങ്കിൽ മൊസാദാണിത് ചെയ്തത്.
അല്ല, അങ്ങനെ പറയുമ്പോഴും ഇപ്പോൾ ഇന്ത്യക്കെതിരെ നിന്ന ഭീകരവാദികളാണ് കൊല്ലപ്പെടുന്നത്, ഇസ്രയേലിനെതിരെ നിന്ന ഭീകരവാദികളാണ് അവിടെ ചേട്ടൻ സൂചിപ്പിച്ച സ്ഥലങ്ങളിൽ കൊല്ലപ്പെടുന്നത്. പക്ഷേ ഇതിലെന്തെങ്കിലും ഉണ്ടോ സത്യങ്ങൾ?
തീർച്ചയായിട്ടും ഇതിലൊക്കെ ചില സമാനതകളുണ്ട്. പക്ഷേ ഇത് നമുക്ക് ഇന്ത്യയാണ് ചെയ്തതെന്ന് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും? ഈ പാകിസ്ഥാനും കാനഡയും ഒക്കെ ഇങ്ങനെ മുറവിളി കൂട്ടുന്നുണ്ട്, അയ്യോ ഇന്ത്യക്കാർ വന്ന് ഞങ്ങളെ കൊല്ലുന്നേ കൊല്ലുന്നേ എന്ന് പറഞ്ഞു. പക്ഷേ എന്താ തെളിവെന്താ? ഈ കാനഡയിൽ തന്നെ ജസ്റ്റിൻ ട്രൂഡോ, അവരുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ, ഖാലിസ്ഥാൻ ഭീകരവാദികൾ ഒന്നൊന്നായി അവിടെ കൊല്ലപ്പെടുമ്പോൾ ഈ ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞത് എന്താ? ഇതിൻ്റെ പുറകിൽ ഇന്ത്യയാണ്, ഇന്ത്യൻ ചാരസംഘടനയായ റോയാണ്, അവരാണിതെല്ലാം ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷേ അന്വേഷണ കമ്മീഷനെ വെച്ചു, ട്രൂഡോ തന്നെ അന്വേഷണത്തിന് ആളെ നിയോഗിച്ചു. ട്രൂഡോയുടെ ഗവൺമെൻറ് നിയോഗിച്ച അന്വേഷണ ഏജൻസി, അന്വേഷണ കമ്മീഷൻ ഒക്കെ അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് കൊടുത്തത് എന്താ? ഇന്ത്യയാണിത് ചെയ്തത് എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. ഒരു ബിഷ്ണോയി എന്ന് പറയുന്ന ഒരു പേര് ഇവർ പറയുന്നുണ്ട്. ആരാണിത്?
ഇയാൾ എവിടുത്തുകാരനാണ്? ഇയാൾ എങ്ങനെ അവിടെ എത്തി? ഇയാൾ എന്തിനിവരെ കൊന്നു? ഇതൊന്നും വ്യക്തമല്ല, ഉത്തരമില്ല ഈ ചോദ്യങ്ങൾക്കൊന്നും. അപ്പോൾ ജസ്റ്റിൻ ട്രൂഡോയുടെ വാദങ്ങൾക്കൊന്നും യാതൊരു തെളിവുകളുടെയോ സത്യത്തിൻ്റെയോ ഒന്നും പിൻബലമില്ല.
ആ കൊല്ലപ്പെട്ട ആളുടെ പേരെന്താണ് ഇപ്പോൾ?
ഇപ്പൊ കൊല്ലപ്പെട്ട ആളിൽ അതിലേക്ക് വരാം നമുക്ക്. ഈ പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺ പ്രവിശ്യയിൽ സ്വാബി എന്ന് പറയുന്ന അവിടെയുള്ള ഈ ലഷ്കർ ഇ തോയ്ബയുടെ പൊളിറ്റിക്കൽ ഹെഡ് എന്നാണ് പറയുന്നത്. ഒരു രാഷ്ട്രീയ വിഭാഗമുണ്ട്, അതിൻ്റെ തലവൻ മൗലാന കാഷിഫ് അലി ആണ് കൊല്ലപ്പെട്ടത്. ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ടുപേര് എത്തി നിറയൊഴുക്കിയായിരുന്നു. ഇയാൾ ഈ നമ്മുടെ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ ഹഫീസ് സയ്യിദിൻ്റെ വലം കൈയാണ്. ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് ലഷ്കർ ഇ തോയ്ബയുടെ 3 നേതാക്കളാണ്, അല്ലെങ്കിൽ ലഷ്കർ ഇ തോയ്ബ എന്ന ഭീകര സംഘടനയുടെ 3 നേതാക്കളാണ് ഇത്തരണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൽ 2 പേർ വാഹനാപകടത്തിലാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. വലിയ കോളിളക്കം സൃഷ്ടിക്കുകയാണ് പാകിസ്ഥാനിൽ ഈ സംഭവം. വലിയ ഭീതിയിലാണ് അവർ. പല ഈ പറയുന്ന സ്വൈരമായിട്ട് നെഞ്ചും വിരിച്ച് കയ്യും വീശി നടന്ന പല ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളെയും ഇന്ന് കാണാനില്ല. പകൽ വെളിച്ചത്തിൽ അവരെ കാണാനില്ല. ഒരാൾ ഇന്ത്യയിൽ വലിയ സ്ഫോടനമൊക്കെ ഉണ്ടാക്കിയിട്ട് പാകിസ്ഥാനിൽ ഒളിച്ച ഒരാളുണ്ട്. അയാളെ ഇന്ന് ദാവൂദ് ഇബ്രാഹിമാണ്. അയാൾ ഇന്ന് പാകിസ്ഥാനിൽ എവിടെയാണ് അയാൾ താമസിക്കുന്നതെന്നോ അയാളുടെ
നമ്മൾ ഈ അജ്ഞാതനെ കുറിച്ച് പറയുമ്പോഴും ഇപ്പോൾ പാകിസ്ഥാന്റെ ആഭ്യന്തര പ്രശ്നമായി മാറിയിരിക്കുന്ന ഒരു സ്ഥലമാണ് ബലൂചിസ്ഥാൻ. ബലൂചിസ്ഥാൻ പോരാളികളുടെ അക്രമത്തിൽ നൂറുകണക്കിന് സൈനികരാണ് ഇടക്കാലത്ത് തന്നെ കൊല്ലപ്പെടുന്നത്. അവർ നിരന്തര ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നു, നിരന്തരം ശക്തിപ്പെടുന്നു. അപ്പോൾ പാകിസ്ഥാൻ ആരോപിക്കുന്നത് ഇതിന് പിന്നിൽ ബലൂചിസ്ഥാന്റെ ഈ വളർച്ചയ്ക്ക് പിന്നിൽ ഇന്ത്യയെന്നും അതോടൊപ്പം തന്നെ ഈ അജിത് ഡോവലിൻ്റെ പങ്കുള്ളതായെല്ലാം പറയുന്നുണ്ടല്ലോ. ഇന്ത്യ ആ തന്ത്രത്തിലേക്ക് മാറിയിട്ടുണ്ടോ? ഒരു കാലത്ത് ഇന്ത്യക്കിട്ട് പണിയുന്നതാണ് കാശ്മീർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ഇത്തരം ജനങ്ങളെ ഇളക്കി വിട്ട് ആ രാജ്യത്ത് പ്രശ്നമുണ്ടാക്കുക എന്ന ഒരു തന്ത്രമായിരുന്നു പല വിദേശ രാജ്യങ്ങൾക്കും ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ എന്തായാലും ഇന്ത്യയുടെ നയത്തിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ ഈ ഇടക്കാലത്ത്?
തീർച്ചയായിട്ടും അതൊക്കെ സംഭവിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര നാളിത് സഹിക്കും? നമുക്കത് പരിധിയില്ലേ? നമ്മുടെ രാജ്യത്തിന് വികസിക്കണ്ടേ? ഇവിടുത്തെ ജനങ്ങൾക്ക് സമാധാനമായി ജീവിക്കണ്ടേ? അവർക്ക് സ്വൈരമായിട്ട് ഭക്ഷണം കഴിക്കുകയും അവരുടെ തൊഴിലെടുക്കുകയും അവരുടെ കുടുംബം നോക്കുകയൊക്കെ വേണ്ടേ? അതിന് സമ്മതിക്കാതെ വരുമ്പോൾ നമ്മൾ പിന്നെ എന്താ ചെയ്യുക? അപ്പോൾ അതിന് അതൊക്കെ നയതന്ത്ര തലത്തിലെ
കാരണം ഇപ്പോൾ പാകിസ്ഥാന്റെ പ്രശ്നം ആ രാജ്യത്ത് തന്നെ പ്രശ്നങ്ങൾ നടക്കുകയാണല്ലോ.
അതെ, അങ്ങനെ വന്നപ്പോൾ പാകിസ്ഥാന് തൊട്ട അയൽപക്കത്തെ ഇന്ത്യയിലെ അല്ലെങ്കിൽ തൊട്ട അതിർത്തി പ്രദേശമായ കാശ്മീരിലെ കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ പാക് ഭരണാധികാരിക്കും പാക് ചാരസംഘടനയായ ISIക്കും അതിൻ്റെ മേധാവിക്കും എല്ലാം സ്വസ്ഥമായിട്ട് ജീവിക്കണ്ടേ? അവർക്ക് അവിടെ സ്വസ്ഥതയുണ്ടെങ്കിലല്ലേ ഈ കാശ്മീരിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതിന് അവർക്ക് അവിടെ സ്വസ്ഥത കിട്ടുന്നില്ല, സമാധാനം കിട്ടുന്നില്ല. അവരവിടെ തീച്ചൂളയുടെ പുറത്താണ്.
അങ്ങനത്തെ ഒരു സാഹചര്യം അവരുടെ രാജ്യത്തുണ്ടായപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇത് നമ്മൾ ഈ ചെയ്യുന്നത് വലിയ പോഴത്തരമാണ്, മിണ്ടാതെ അങ്ങോട്ട് ചൊറിയാൻ പോകാതെ ഇരുന്നാൽ ഇങ്ങോട്ട് മാന്തൽ കിട്ടില്ല എന്നവർക്ക് മനസ്സിലായത് ഇപ്പോഴാണ്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ പതുക്കെ ഈ പറയുന്നത് പോലെ കാശ്മീരിൽ നിന്നും ഒക്കെ കൈയെടുക്കുന്നത്. എന്തായാലും ഈ പറയുന്നത് പോലെ ഇന്ത്യയാണ് ഇതിൻ്റെ പുറകിൽ എന്ന് തെളിയിക്കാൻ പറ്റുന്ന രേഖകളോ തെളിവുകളോ ഒന്നും തന്നെ പാകിസ്ഥാനോ ഏതെങ്കിലും ഒരു രാജ്യത്തിനോ കിട്ടിയിട്ടില്ല. കാനഡയ്ക്കുൾപ്പെടെ അവരൊക്കെ വലിയ രാജ്യാന്തര ഗുണനിലവാരമുള്ള ഏജൻസികളെയൊക്കെ വെച്ച് അന്വേഷിച്ചതാണ്. പക്ഷേ ഇന്ത്യയാണ് ഇതിൻ്റെ പുറകിലെന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന അന്വേഷണ റിപ്പോർട്ട് പോലും UN-ന്റെ അതുപോലെ അമേരിക്കയുടെ ഒക്കെ അന്വേഷണ റിപ്പോർട്ടുകൾ ഈ കാര്യത്തിലുണ്ട്. അവർ പറയുന്നത് ഇത് ഇന്ത്യക്കാരാണ് ചെയ്തതെന്ന് തെളിയിക്കാൻ പറ്റുന്ന ഒന്നുമില്ല, ഒരു തെളിവുമില്ല, ഈ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല, നമുക്ക് കൃത്യമായിട്ടൊരാളെ
പക്ഷെ മരണപ്പെടുന്നവർ എല്ലാ കാലത്തും ഇന്ത്യക്ക് തലവേദനയായിരുന്ന, അതെ,
ഇന്ത്യ വിരുദ്ധരാണ്. അതെ, ഇന്ത്യക്ക് വലിയ ദോഷങ്ങൾ ചെയ്ത ആൾക്കാരാണ് ഖാലിസ്ഥാൻ തീവ്രവാദികൾ ഉൾപ്പെടെ. അതുപോലെ ഈ പറയുന്ന പാകിസ്ഥാനിലെ ഈ ലഷ്കർ ഇ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയൊക്കെ ഭീകരവാദികൾ ഉൾപ്പെടെ കൊല്ലപ്പെടുന്നത് നമുക്ക് വലിയ തലവേദന ഉണ്ടാക്കിയവരാണ്. ഇപ്പം മസൂദ് അസറിൻ്റെ ഏറ്റവും അടുത്ത ഒരു ബന്ധു, സഹോദരൻ എന്ന് തന്നെ പറയാം, അയാൾ കൊല്ലപ്പെട്ടു. ഇതൊക്കെ നിസ്സാര കാര്യമല്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇന്ത്യക്ക് നേരെ വിരൽ ചൂണ്ടാനുള്ള തെളിവുകളൊന്നും അവരുടെ കയ്യിലില്ല. അതൊരു സത്യമാണ്. അപ്പോൾ ആരോ നമുക്കങ്ങനെ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ, ഇത് നമ്മളാണ് ചെയ്തതെന്ന് നമുക്കും പറയാൻ നമ്മുടെ കയ്യിലും തെളിവൊന്നുമില്ല. അപ്പോൾ അങ്ങനെ
അല്ല, ഈ ആരോപണം വരുമ്പോൾ ഇന്ത്യ പൂർണ്ണമായി തന്നെ തള്ളിക്കളയുന്നൊരവസ്ഥയാണ്, തങ്ങൾക്ക് പങ്കില്ല എന്ന രീതിയിൽ.
അതെ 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 ഇന്ത്യക്ക് ഈ കാര്യത്തിൽ
അതായിരുന്നു ഈ അജ്ഞാതന്റെ പ്രശ്നമായിരുന്നു കാനഡയുമായി ഇന്ത്യ വലിയ രീതിയിൽ പ്രശ്നങ്ങൾക്കിടയാക്കിയിരുന്നത്.
തെറ്റിച്ചത്. അതെ അതെ, തീർച്ചയായിട്ടും ജസ്റ്റിൻ ട്രൂഡോ നമ്മളുമായിട്ട് തെറ്റിയത് തന്നെ അതിനൊരു പ്രധാന കാരണം ഈ അജ്ഞാതൻ്റെ വിളയാട്ടമാണ്. അത് ഈ പറഞ്ഞതുപോലെ ഖാലിസ്ഥാൻ ഭീകരർക്ക് വലിയ വെല്ലുവിളിയായി മാറി. പന്നു അടക്കമുള്ളവർ ഏത് സമയത്തും കൊല്ലപ്പെടാം എന്നൊരു സ്ഥിതി വന്നു. പന്നു വലിയ വായിൽ നിലവിളിച്ചു, അയ്യോ എന്നെ ഇപ്പോൾ കൊല്ലുമേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയായിരുന്നു പന്നു. എന്താ പറഞ്ഞ, ഇന്ത്യയുടെ പാർലമെൻറ്റിനകത്ത് കയറി ബോംബിടുമെന്നൊക്കെ പറഞ്ഞ് വീരവാദം മുഴക്കിയ പന്നുവാണ് ഈ സ്വന്തം ജീവന് വേണ്ടി നിലവിളിക്കുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പോൾ ഖാലിസ്ഥാനികളെ തൃപ്തിപ്പെടുത്താൻ ഈ പറയുന്ന സിഖ് വംശജരായ ഒരുപാട് പേർ കാനഡയിലുണ്ട്. അവരുടെ വോട്ടൊരു പ്രധാന ഘടകമാണ്. അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ജസ്റ്റിൻ ട്രൂഡോ ചില വീൺവാക്കുകളൊക്കെ പറഞ്ഞു. അത് ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് തന്നെ വലിയ പാരയായി മാറി. അവസാനം പ്രധാനമന്ത്രി പദം ഇട്ടൊഴിഞ്ഞു പോകേണ്ടി വന്നു. ഈ ട്രംപ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജയിച്ച ഉടനെ തന്നെ ട്രംപ് പറഞ്ഞ എന്താണ്, കാനഡയോട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നോ, ഇല്ലെങ്കിൽ ഞാൻ പിടിച്ച് 51ാമത്തെ സ്റ്റേറ്റാക്കി കളയുമെന്നാണ് പറഞ്ഞത്. അമേരിക്കയുടെ പിൻബലമില്ലാതെ കാനഡയ്ക്ക് നിലനിൽക്കാൻ പറ്റില്ല. കാനഡയുടെ സൈനിക ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നത് അമേരിക്കയാണ്. അമേരിക്ക ഇല്ലെങ്കിൽ കാനഡയിൽ സുരക്ഷയില്ല. അത് മനസ്സിലാക്കി അമേരിക്ക ട്രംപ് വരുമെന്ന് മനസ്സിലായപ്പോൾ തന്നെ ട്രൂഡോ രാജിവെച്ച് ഒഴിഞ്ഞല്ലോ. ട്രൂഡോയുടെ വഴി നോക്കി പോയി. അപ്പോൾ ഇതെല്ലാം തെളിയിക്കുന്നത് ഈ രാജ്യാന്തര തലത്തിൽ ഒരു ലോകക്രമം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പഴയതുപോലെ ഇന്ത്യയെ ഒന്നും കയറി ഇപ്പം എന്താ ചൈനയിൽ പോയി ആരും ചൊറിയാത്തത്? ചൊറിഞ്ഞാൽ ഊരുളയ്ക്ക് ഉപ്പേരി പോലെ ചുട്ട മറുപടി കിട്ടും, അപ്പം തന്നെ തിരിച്ചടി കിട്ടും.
അതറിയാവുന്നത് കൊണ്ടാണല്ലോ ചൈനയിൽ കയറി ചൊറിയാത്തത്. അതുപോലെ ഇന്ത്യയിലും ഇനി കയറി ചൊറിയാൻ വരരുത് എന്ന് കൃത്യമായ ഒരു സന്ദേശം ആരോ കൊടുക്കുന്നുണ്ട്. നമുക്കങ്ങനെ പറയാൻ സാധിക്കുകയുള്ളൂ. അത് ഡോവലാണ് കൊടുക്കുന്നത്, നരേന്ദ്രമോദിയാണ് കൊടുക്കുന്നത്, അമിത്ഷായാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണ് കൊടുക്കുന്നതെന്ന് നമുക്കാരെയും വിരൽ ചൂണ്ടി പറയാൻ പറ്റില്ല. അതിനുള്ള തെളിവുകളുമില്ല. പക്ഷെ ആരോ കൊടുക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് വാങ്ങിച്ച് കെട്ടി മടിയിൽ പൊതിഞ്ഞു വെച്ചുകൊണ്ട് അവിടെ മര്യാദയ്ക്കിരുന്നാൽ നിങ്ങൾക്ക് ശിഷ്ടകാലം സ്വസ്ഥമായിട്ട് ജീവിക്കാം. ഇല്ലേ വല്ല അജ്ഞാതൻ്റെയും വെടികൊണ്ട് തീരും. ഇത് മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ ഇവരോടെല്ലാവരോടും പറയാനുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.